സുഹൃത്തുക്കളെ, പരാജയപ്പെടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ അവസാനത്തെ ആയുധം ഒരിക്കലും വ്യക്തിഹത്യയാകരുതെന്നാണ് എൻ്റെ തോന്നൽ കേട്ടോ. നമ്മുടെ vadakara മണ്ഡലത്തിൽ ഇപ്പോൾ മത്സരിക്കുന്ന നമുക്ക് ആരെന്ന് കൃത്യമായിട്ട് അറിയാം. ഒരു പക്ഷേ കേരളം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന, അറ്റ്ലീസ്റ്റ് കോൺഗ്രസ്സുകാരെങ്കിലും വളരെയധികം സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം അത് vadakara മണ്ഡലമായിരിക്കും. കാരണം അവിടെ രണ്ടുപേരാണ് തെളിച്ചത്തോടു കൂടി മത്സരിക്കുന്നത്. ഒന്ന് നമ്മുടെ ശൈലജ ടീച്ചറാണ്, kk Shailaja teacher. നമുക്കറിയാം, ആ ഒരു വ്യക്തിയെ നമുക്ക് കേരളക്കരക്കാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരാളാണ് തന്നെ. കാരണം കഴിഞ്ഞ ഒരു രണ്ട് വലിയ ഒരു പ്രശ്നത്തിലേക്ക് നമ്മുടെ കേരളക്കര മുഴുവൻ, ലോകം മുഴുവൻ പോയ സമയത്ത് ശക്തമായ ഒരു ശാസ്ത്രീയ അടിത്തറയോട് കൂടിയിട്ട് നമ്മുടെ കേരള മനസ്സിനോടൊപ്പം കേരള ജനതയോടൊപ്പം നിൽക്കുകയും നമ്മളെ എടുത്തുയർത്തുകയും ചെയ്തു എന്നൊക്കെ പറയാം. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ച ഒരാൾ തന്നെയാണ് നമ്മുടെ kk Shailaja teacher എന്ന് പറയുന്ന അന്നത്തെ നമ്മുടെ ആരോഗ്യമന്ത്രി. അങ്ങനത്തെ ഒരു ആരോഗ്യമന്ത്രി ഇല്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പിന്നീട് പലരും ആലോചിച്ചു പോയിട്ടുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ആരോഗ്യമന്ത്രി അന്ന് കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ പലരും ഇന്ന് ഈ ഭൂമിയിൽ ജീവനോടെ കാണില്ലായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പാണ്. അത്രയ്ക്ക് വിടുവായുത്തങ്ങളായിരുന്നു അന്നത്തെ പ്രതിപക്ഷങ്ങളെല്ലാം പറഞ്ഞിരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. വെയിലത്തൊക്കെ നശിച്ചു പോകുന്നതാണ് കൊറോണ വൈറസ് എന്ന്, നിപ്പ വൈറസ് എന്നൊക്കെ പ്രഖ്യാപിച്ച ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രഖ്യാപിച്ച ആളാണ് കഴിഞ്ഞ തവണ നമ്മുടെ ഈ vadakara loksabha മണ്ഡലത്തിൽ വിജയിച്ചു പോയത്. അത് നമ്മുടെ മുരളീധരനാണ്. മുരളീധരൻ വിജയിച്ചത് 5,26,755 വോട്ടുകൾക്കാണ്. അതായത് അന്ന് തോൽപ്പിച്ചത് പി ജയരാജനെയാണ്. അദ്ദേഹത്തിന് കിട്ടിയ 4,42,092 വോട്ടാണ്. അത് മുരളീധരന് 49%, 49 പോയിന്റ് ചില്ലറ ശതമാനം വോട്ടുകളും നമ്മുടെ പി ജയരാജന് 41 പോയിന്റ് ചില്ലറ ശതമാനം വോട്ടുകളായിരുന്നു അന്ന് ലഭിച്ചത്. BJPയുടെ വോട്ട് ഞാൻ അത്ര കണക്ക് കൂട്ടുന്നില്ല, അത് ഒരു ആയിരങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വോട്ടായതുകൊണ്ട് അതങ്ങനെ നമുക്ക് തള്ളിക്കളയാം. എന്തൊക്കെയായാലും നമുക്ക് ഈ രണ്ടുപേരെ മാത്രം എടുക്കുകയാണെങ്കിൽ, ഈ രണ്ടുപേരെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അവിടേക്ക് ജയിച്ചു കയറാൻ വെറും ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ മാത്രമാണ് വേണ്ടതെന്നർത്ഥം. ആ ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ കൃത്യമായിട്ടും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ശൈലജ ടീച്ചറെ വടകരയിൽ മത്സരിക്കുമ്പോൾ CPM ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നതും. ഈ vadakara മണ്ഡലത്തിൽ പ്രത്യേകത ഉണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടികൾക്ക് വേണ്ടി മാത്രമായി നിലകൊള്ളുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയെ മാത്രം വിജയിപ്പിക്കുന്ന, നമ്മുടെ മലപ്പുറം പോലെ നമ്മുടെ ലീഗുകാരെ മാത്രമേ ജയിപ്പിക്കത്തുള്ളൂ, പൊന്നാനി മണ്ഡലം പോലെ ലീഗുകാരെ മാത്രമേ ജയിപ്പിക്കത്തുള്ളൂ, ഇങ്ങനത്തെ പരിപാടി നമ്മുടെ vadakara മണ്ഡലത്തിൽ കേട്ടോ. ഏകദേശം 7 തവണയോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിലത്തെ 1-2 തവണ CPMന്റെ സപ്പോർട്ടോട് കൂടി തന്നെ നമ്മുടെ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. ഒരു തവണ 4 തവണ CPIM ജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് മുരളീധരന്റെ നേതൃത്വത്തിൽ അവിടെ വിജയിച്ച് പോകുന്നത് എന്നർത്ഥം. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഇത്തവണ ആ ഒരു vadakara മണ്ഡലം മുരളീധരന് ശേഷം മുരളീധരൻ നേരെ തൃശ്ശൂർക്ക് മാറുന്നു. നമ്മുടെ പാവപ്പെട്ട നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട BJP സ്ഥാനാർത്ഥി എന്ന് അവർ തന്നെ പരസ്പരം കാണുന്ന നമ്മുടെ ആ ഒരു സിനിമാ നടൻ സുരേഷ് ഗോപി ചേട്ടന് എതിരാളിയായിട്ട് മുരളീധരൻ വരുന്നു. ആ ഒന്നോടുകൂടി സുരേഷ് ഗോപി ചേട്ടൻ വളരെയധികം ഹാലിളകുന്നു. അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തനമൊക്കെ നമ്മളിപ്പോൾ തൃശ്ശൂർ കാണുന്നതാണ്. എന്നൊക്കെ നമുക്ക് വടകര മണ്ഡലത്തിൽ തന്നെ പോവാം. വടകര മണ്ഡലത്തിൽ എങ്ങനെയെങ്കിലും ശൈലജ ടീച്ചറെ തോൽപ്പിക്കണം എന്നുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് shafi parambil കൊണ്ടെത്തിച്ചത്. shafi parambil അത്യാവശ്യം നല്ല ഒരു കാൻഡിഡേറ്റ് തന്നെ, വളരെ മോശം കാൻഡിഡേറ്റ് ആണ് എന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ശൈലജ ടീച്ചർക്ക് ഒത്ത കാൻഡിഡേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാം. എന്തൊക്കെയായാലും പ്രവർത്തന മികവ് അത്ര ഇല്ലെങ്കിൽ നമുക്ക് ചുമ്മാ അങ്ങനെ പറഞ്ഞു വെക്കാം. എന്തൊക്കെയായാലും ഈ ഒരു രണ്ട് കാൻഡിഡേറ്റ് വന്ന സമയത്ത് ഈ അവസാന നിമിഷത്തിൽ എലക്ഷൻ തൊട്ടടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്തിൽ തീർച്ചയായിട്ടും KK Shailaja ടീച്ചർക്ക് അസാരമായിട്ടുള്ള ഒരു അപാരമായിട്ടുള്ള ഒരു വേരുറപ്പ് ആ ഒരു വടകര മണ്ഡലത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പിന്നെ അവസാന രക്ഷ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും പിന്നെ അവരെ അടിച്ചാക്ഷേപിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ കുടുംബ ഗ്രൂപ്പുകളില്, അവരുടെ ഇൻസ്റ്റാഗ്രാമുകളില്, ഇപ്പൊ തന്നെ അവിടെയുള്ള വടകരക്കാരുടെ ഒട്ടുമിക്ക ആളുകളുടെ ഇൻസ്റ്റാഗ്രാമുകളൊക്കെ പേഴ്സണലിയും അല്ലാതെയും ഈ ശൈലജ ടീച്ചറുടെ അശ്ലീല ഫോട്ടോസുകളും അശ്ലീല വീഡിയോകളും ഇങ്ങനെ പരന്നിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഇവരെന്തൊരു മോശം സ്ത്രീയാണെന്ന രീതിയിലാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ശൈലജ ടീച്ചർ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, ഇത് നിങ്ങളെ പരാജയപ്പെടുത്താൻ മാത്രമായിരിക്കും സഹായിക്കുക. നിങ്ങൾ ഉള്ളിലുള്ള അണികൾ ആരെങ്കിലും ഇത് ചെയ്തതെങ്കിൽ കൃത്യമായിട്ട് അവരിപ്പൊ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയും ഒപ്പം തന്നെ ഇങ്ങനത്തെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് സംഭവിച്ചെന്ന് പൊതുവെ പറയുകയും അതിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തിട്ടില്ലെങ്കിൽ കൃത്യമായിട്ടും ഇത് കോൺഗ്രസിനെ അടിപടലം അടിമുടി അങ്ങോട്ട് തൂത്തെറിയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട് നമ്മൾ ഓർക്കണം. തൃത്താല മണ്ഡലത്തില് കഴിഞ്ഞ തവണ നമ്മുടെ VT ബൽറാമും CPM-ന്റെ MP രാജേഷും മരിക്കുന്ന സമയത്താണ് നമ്മുടെ VT Balram അപക്വമായിട്ടുള്ള ഒരു പ്രസ്താവന AKG എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ചിട്ട്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞത്. AKG ഒരു മഹാനായിട്ടുള്ള നേതാവാണ്, എല്ലാവർക്കും സമ്മതിച്ചു പോകുന്ന, എല്ലാവരും സമ്മതിക്കുന്ന ഒരാൾ കൂടിയാണ്. ഈവൻ AKGയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രം സൂക്ഷ്മമായിട്ട് പാർലമെന്റിൽ പോയിരുന്നിട്ടുണ്ട് ഞാനെന്ന് പലപ്പോഴും നമ്മുടെ നെഹ്റുജി അടക്കം പറഞ്ഞിട്ടുള്ളതാണ്. അത്രയ്ക്ക് ഗ്രേറ്റ് ആയിട്ടുള്ള നേതാവിനെ കുറിച്ചിട്ടാണ് വളരെ അപക്വമായിട്ടുള്ള ഒരു പ്രസ്താവന നമ്മുടെ VT Balram എന്ന് പറഞ്ഞത്. അത് മതിയായിരുന്നു അദ്ദേഹത്തിന്റെ പരാജയത്തിന് തീ കൊളുത്താൻ വേണ്ടിയിട്ട്. അതോടുകൂടിയിട്ട് VT Balram എന്ന് പറയുന്ന മനുഷ്യനെ പറ്റിയിട്ട് പൊതുജനങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ തരത്തിലുള്ള ഒരു നല്ല കാഴ്ചപ്പാട് മുഴുവൻ തകർന്നു തരിപ്പണമായി പോയെന്നുള്ളതാണ്. വളരെ മോശമായി പോയെന്ന് കോൺഗ്രസിൽ നിന്നടക്കം അത്തരം ഒരു ആരോപണത്തിനെ പലരും പറയേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തൊക്കെയല്ല, അത് മോശമായിട്ടുള്ള ആരോപണം തന്നെയായിരുന്നു. ഇതേപോലത്തെ മോശമായിട്ടുള്ള ഒരു ആരോപണങ്ങളും ഇപ്പൊ വീഡിയോ വഴിയൊക്കെ തന്നെയാണ്, ഫോട്ടോ വഴിയൊക്കെ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം അശ്ലീല വീഡിയോകൾ, അശ്ലീല ഫോട്ടോകൾ തീർച്ചയായിട്ടും വടകരയിലെ കോൺഗ്രസിനെ മുച്ചൂട് മുടിക്കാൻ കാരണമാകുന്ന ഒരു തീയായിട്ട് മാറുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് ഒന്നുകൂടി കൂടിക്കൂടി വരികയാണ്. ആ മുറുക്ക് അങ്ങോട്ട് മുറുകിക്കൊണ്ടിരിക്കുകയാണ് നടത്താം. എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു വാർത്ത നിങ്ങൾ അറിയിക്കുക എന്ന് മാത്രമല്ല, ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം കൂടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രതികരണങ്ങൾ ശക്തമായിട്ട് ഇതിന് താഴെ എഴുതിയിടും എന്നുള്ള വിശ്വാസത്തോടെ ബൈ.